എല്ലാവർക്കും നമസ്കാരമുണ്ട്. അങ്ങനെ ഇന്നലെ ശനിയാഴ്ച രാത്രിയത്തെ എപ്പിസോഡ് കണ്ട എല്ലാവർക്കും പിന്നെ ചില കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ബിഗ് ബോസിൻ്റെ അകത്ത് എല്ലാവരും കൂടി തേച്ചൊട്ടിച്ച് ജാസ്മിനെ, ഫേക്ക് ജാസ്മിൻ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേക്ക് ജാസ്മിൻ എന്ന് ഞാൻ വിളിക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും ഒരു പിന്നെ ഇൻ്റർവ്യൂ ഞാൻ കാണുന്നുണ്ടായി സഹോദരങ്ങളെ. അവരുടെ ഉപ്പ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവൾ ആദ്യം ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. അവൾ ചെയ്യുന്നത് അതിൻ്റെ അകത്ത് ലവ് കോംബോ ആണ്. കാരണം ഏറ്റവും കൂടുതൽ ജനങ്ങളെ ഒന്ന് ആകർഷിപ്പിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ കുറച്ച് ഫാൻ സപ്പോർട്ടിന് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ് അവൾ ചെയ്യുന്നത്. പക്ഷേ എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട് ചില സമയങ്ങളിൽ അവർ ഓവറാണെന്ന് അവൾ ഉപ്പ തന്നെ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബിഗ് ബോസിൻ്റെ അകത്തേക്ക് വീട്ടിലേക്ക് വിളിച്ചത് എന്തെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു അസുഖത്തിൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടായിരുന്നു. അതിൻ്റെ നല്ല സംഭവങ്ങൾ. പക്ഷെ ഇതൊക്കെ പക്കാ ഫേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ 100% പക്കാ ഫേക്ക് മാത്രമാണ്. ഇതിൻ്റെ സത്യാവസ്ഥ അറിയുന്നത് ലോകത്തിൻ്റെ ചില ഭാഗങ്ങളിലുള്ള ചില വ്യക്തികൾക്ക് മാത്രമാണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയുന്നത്. അത് ഞാൻ അത്ര തന്നെ പറയുന്നുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പക്കാ ഫേക്ക് കളിയുണ്ട്. കാരണം ഇതിന് കൂട്ടു നിന്നിട്ടുണ്ട്. അങ്ങനെ ഒരു അസുഖത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ബിഗ് ബോസിലേക്ക് വിളിച്ചുകൊണ്ട് ജാസ്മിനോട് അവളുടെ വാപ്പ പറയുകയാണ് നല്ല രീതിയിൽ കളിക്കണം. അതിൽ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. അതിനുശേഷമാണ് പിന്നെ എന്താണ് പറഞ്ഞതെന്ന് നമ്മളാരും കേട്ടിട്ടൊന്നുമില്ല. അത് bigboss പുറത്തേക്ക് വിട്ടിട്ടില്ല. കാരണം അങ്ങനെ വിട്ടിട്ടുണ്ടെങ്കിൽ, പുറത്ത് വിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഒരുപാട് കണ്ടസ്റ്റൻസിന് പല പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. ബിഗ് ബോസിനെതിരെ ജനങ്ങൾ തിരിയാൻ വേണ്ടിയിട്ടുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പല രീതിയിലും ഒരാൾക്ക് മാത്രം അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഭയങ്കര ഒരു പ്രശ്നം തന്നെയുണ്ട്. ഏതായാലും ഈ ഗബ്രിയും ഈ ജാസ്മിനും കൂടിയിട്ടുള്ള ലവ് ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക തടവലും പിടിക്കലും 24 മണിക്കൂറും ഗബ്രിയുടെ കൈ പിന്നെ ജാസ്മിൻ്റെ തൊടയുടെ മുകളിലും അതുപോലെ തന്നെ ജാസ്മിയും ഗബ്രി നല്ല കെട്ടിപ്പിടുത്തും അതുപോലെ തന്നെ കൈ പിടിച്ചിരിക്കലുമാണ്. ഭയങ്കര സംഭവം തന്നെയാണ് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇവരെ വെള്ളഭൂഷണം ഇനി നടക്കൂല മക്കളെ. ജാസ്മിൻ്റെ ഒരു വെള്ളപൂശല് വെള്ളപൂശാണ്ടോളെ മറ്റേൻ്റെ വെള്ളപൂശല് ഓളെ ഇറങ്ങിയിട്ടാകുമ്പോൾ പൂശും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗബ്രി ആണെങ്കിൽ 24 മണിക്കൂർ ആ തൊടയും തടവിട്ട് ഇങ്ങനെ ഇരിക്കും. അതുപോലെ തന്നെ കൈൻ്റെ മുട്ടും തടവിട്ട് ഇങ്ങനെ ഇരിക്കും. അതുപോലെ തന്നെ കയ്യും പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കും. അവസരം കിട്ടുമ്പോൾ കരയുമ്പം കെട്ടിപ്പിടിക്കും. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് കയ്യിൽ ഉമ്മവും കൊടുക്കുന്നുണ്ട്. കാരണം ഇതിൽ എല്ലാ ഷോട്ടുകളും നമുക്ക് ഈ പുറലോകത്തേക്ക് വരുന്നില്ല. ചില ഷോട്ടുകളൊക്കെ bigboss പുറത്തേക്ക് വിടാണ്ട് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ തന്നെ അവർ മറച്ചു വെച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതിനെക്കാട്ടി പലതും അതിൻ്റെ അകത്ത് നടന്നിട്ടുണ്ടാവും. അതൊന്നും ഈ പുറലോകം കണ്ടിട്ടുണ്ടാവില്ല, അറിഞ്ഞിട്ടുണ്ടാവില്ല എന്നൊന്നും എനിക്ക് പറയാനുള്ളത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ലാലേട്ടൻ വന്നിട്ട് നല്ല പൊളിച്ച അണ്ണാക്കില് അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു ഗബ്രിയുടേതും അതുപോലെ തന്നെ നമ്മുടെ ജാസ്മിനെയും മറ്റേ ബിഗ് ബോസിൻ്റെ അകത്തുള്ള എല്ലാ ആൾക്കാരും കൂടിയിട്ട് ഒരുമിച്ചിട്ട് നല്ല വൃത്തിക്ക് എഗനിസ്റ്റഡ് ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവർക്ക് നല്ല അത് കൊണ്ടിട്ടുമുണ്ട്. ഇനി അടുത്ത വീക്ക് ആകുമ്പോഴേക്ക് നിങ്ങൾ കറക്റ്റ് ശ്രദ്ധിച്ചോ, ഗബ്രിയും ജാസ്മിയും പിന്നെ വേർപിരിഞ്ഞിട്ടുണ്ടാവും. അവർ രണ്ടാളും വേറെ വേറെ വൈക്കായിരിക്കും, പല രീതിയിലാണ് ഗെയിമുകൾ പോകാനുള്ളത്. ഇന്നലെ നമ്മളെ നിഷാന പുറത്തേക്ക് പോയിന്, അതും കണ്ടിട്ട് ആ പുറത്തേക്ക് പോകുന്നതും കണ്ടിട്ട് ജാൻമണിയുടെ പറഞ്ഞിട്ട് ഇങ്ങനെ കരയുന്നുണ്ടായിരുന്നു. എന്ത് എന്ത് മറ്റേ കരയുന്നുണ്ടായിരുന്നു. ഓളല്ലോ പക്ക അഭിനയമാണ് കേട്ടോ. അതായത് 100% ഞാൻ പറയാം, ജാൻമണി ആ കരഞ്ഞതെല്ലാം അഭിനയമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം അങ്ങനത്തെ ഒരു ഇതാണ്, ഗെയിമിൻ്റെ ഭാഗമാണെന്ന് തന്നെയാണ് പറയാനുള്ളത്. പക്ഷെ ഇന്നലെ അതിൽ നിന്ന് ലാലേട്ടൻ വന്നിട്ട് ആ സത്യഭാമൻ്റെ അണ്ണാക്കിലേക്ക് കൊടുക്കുന്ന ചെറിയൊരു പണി അവിടെ കൊടുത്തിട്ടുണ്ട്. ഇന്നലെ ജിൻഡോനോട് ഡാൻസ് കളിക്കാനും അപ്സരനോട് ഡാൻസ് പഠിപ്പിക്കാനൊക്കെ പറഞ്ഞ രീതിയിൽ മോഹിനിയാട്ടൊക്കെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഇടയ്ക്കൊരു ചാമ്പൽ ആ സത്യഭാമക്കും കൂടിയിട്ട് അതിൻ്റെ ഗ്യാപ്പിൽ ലാലേട്ടൻ കൊടുത്തിട്ടുണ്ട്. ഏതായാലും ലാലേട്ടൻ അത് വളരെ സന്തോഷമായിട്ടുണ്ട്. കാരണം അങ്ങനെയുള്ള സമൂഹത്തിൽ യാതൊരുവിധ ഉത്തരവാദിത്തവും ഇല്ലാതെ എന്തൊക്കെയാ തോന്നിയതൊക്കെ വിളിച്ചു പറയുന്ന ഇവളെപ്പോലെയുള്ള ഈ സത്യഭാമ എന്ന് പറയുന്ന ഊളക്കൊക്കെ ഇടയ്ക്കൊരു കൊടുത്തത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നാനുള്ളത്. കാരണം എന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു സംഭവമാണ്, ഒരു കലാരൂപത്തെ കുറിച്ചിട്ട് അവളെ കാണാൻ എന്ത് കൊണമുള്ളത്, കുറേ ലിപ്റ്റിക്കും ചായനും അടിച്ചിട്ട് കിളവി മാറ്റയിലെ മോള് അതാണ് നിൽക്കുന്നത് സഹോദരങ്ങളെ. അങ്ങനെ നമ്മുടെ Rocky Bhai, the best amazing most brilliant of the great and powerful Rocky Bhai നല്ല വൃത്തി കണ്ണാക്കിലേക്ക് അടിച്ചടിച്ച് നല്ല വൃത്തിക്ക് കാര്യം സ്പോട്ടിൽ നല്ല രീതിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എല്ലാവരും അവർക്ക് എഗനിസ്റ്റഡ് ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടാവും. അതിനിടയ്ക്ക് ഇന്നലെ വേറെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട് ഗെയിമിൻ്റെ ഭാഗമായിട്ട്. പിന്നെ ഇന്നലെ നമ്മുടെ സ്കൂൾ കുട്ടികളെ പഠിപ്പിക്കുന്നത്, അതുപോലെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷെ ഇതിൽ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയാണ് റോക്കി ബായിൻ്റെ കളികൾ. റോക്കി ബായ്, ഷിജോ, അതുപോലെ തന്നെ ഷിജോ നല്ല വൃത്തിക്ക് തന്നെ പറയുന്നുണ്ട്, ഇത് രണ്ട് വായ അവിടെ നിൽക്കുന്നത് പോലെ ആ മറ്റേ സ്കൈ ഐസ്ക്രീമിൻ്റെ അവിടെ പോയിട്ട് കുത്തിരിക്കുന്നുണ്ടാവും 24 മണിക്കൂർ എന്ന് പറഞ്ഞിട്ട് ജാസ്മിൻ്റെ അണ്ണാക്കിലേക്ക്, അതുപോലെ തന്നെ ഗബ്രിയുടെ മറ്റേൻ്റെ ഉള്ളിലേക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല കിടിലം കിടിലം നല്ല വൃത്തിക്കുള്ള ഇന്റർനാഷണൽ ഹൈ ലെവൽ മറുപടികളാണ് ഷിജോ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അപ്സര, അതുപോലെ തന്നെ റോക്കി ബായ് പിന്നെ പറയണ്ട, വേറെ ലെവല്. ഋഷിയൊക്കെ മുത്താണ് കേട്ടോ, കൽബ് ആയിക്കോട്ടെ. ഏതായാലും എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ രീതിയിലായിരിക്കും ഇന്നത്തെ ഒരു എപ്പിസോഡ്. എന്തായിരിക്കും, ആര് പുറത്തേക്ക് പോകും, ഇന്നത്തെ ഒരു നല്ല ഡാൻസും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. നമ്മളെ ജിൻഡോൻ്റെ അപ്സറിൻ്റെ ഒക്കെ നല്ല കിടുക്കാച്ചി പെർഫോമൻസ് ഉണ്ട്. അതുപോലെ ആരായിരിക്കും ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുക്കുക, ആരാണ് ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് ചാർജ് എടുക്കുക. മൂന്നാൾക്കാരാണുള്ളത്. ഏറ്റവും കൂടുതൽ വോട്ട് റോക്കി ബായിക്കാണ്. ഇനിയുള്ള എപ്പിസോഡുകളിൽ ആരായിരിക്കും നമ്മുടെ ക്യാപ്റ്റനായി മാറുന്നത് നമുക്ക് കണ്ടു മനസ്സിലാക്കാം. The best amazing most brilliant of the great and powerful Bigg Boss Malayalam season 6 ഇനി കാണുന്നത് വരെ നെക്സ്റ്റ് മീറ്റ് you വക്കസ്ത.